അങ്ങ് വരെ പോയിട്ട് വരുന്നത്. അവിടെ നിന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയത്. ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് നിവർന്ന്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് ഹംപിയിലാണ്. ഹംപിയിലെ പമ്പാ സരോവറിലാണ് ഉള്ളത്. പമ്പാ സരോവറും കാഴ്ചകളുമാണ് ഇന്നെൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഭാഗങ്ങൾ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
നമ്മളിപ്പോൾ കടന്നു പോകുന്നത് ഹംപിയിലെ മനോഹരമായ ഒരു കാർഷിക ഗ്രാമത്തിൽ കൂടെയാണ്. ഈ ഗ്രാമത്തിൽ ഇരുവശത്തുമായി വളരെ മനോഹരമായ കാർഷിക വിളകൾ നമുക്ക് കാണാം. കൂടാതെ പഴയ ഗ്രാമത്തിന്റെ ഭംഗിയും നിർമ്മിതികളും കാഴ്ചകളും ഒക്കെയായി കണ്ണിന് നയനമനോഹരമായ ഒരു കാഴ്ച സമ്മാനിക്കുന്ന ഒരിടം. കൂടാതെ വലിയ കുന്നുകളും ആ കുന്നിൽ നിറയെ പാറക്കല്ലുകളും കൂടെ കാണുമ്പോൾ സന്തോഷം കൊണ്ട് അമ്പരപ്പോടു കൂടിയാണ് പല കാഴ്ചകളും കാണുന്നത്. അത്രയും മനോഹരമായ റോഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. നമ്മൾ കാണാൻ പോകുന്നത് ഹംപിയിലെ പമ്പാ സരോവറാണ്. പമ്പാ സരോവർ മനോഹരമായ ഒരു കാഴ്ച സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ്. വീഡിയോ കാണുന്ന നിങ്ങളോട് ആദ്യമേ ഒന്ന് പറയട്ടെ, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഞങ്ങളുടെ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കാനും അവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമന്റായി എഴുതി അറിയിക്കാനും മറക്കരുത്. നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്യുന്ന സപ്പോർട്ടുകളാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമാകുന്നത്. ഹംപിയിലെ മനോഹരമായ കാഴ്ചകൾ പകർത്തിയ വീഡിയോകൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ TravelCity916 എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുകൂടി കാണാവുന്നതാണ്. 1336 Hampi നഗരം സ്ഥാപിക്കപ്പെടുന്നത്. ചരിത്രാവശിഷ്ടങ്ങളുടെ പഠനത്തിൽ നിന്നും Hampi കോട്ട കെട്ടി ഭദ്രമാക്കിയ ഒരു നഗരമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കോട്ടമതിലുകളിലെ കല്ലുകളെ യോജിപ്പിക്കുന്നതിന് ഒരു തരത്തിലുള്ള ചുണ്ണാമ്പു കല്ലുകളും ഉപയോഗിച്ചിരുന്നില്ല. പകരം പൂളുകൾ ഉപയോഗിച്ചാണ് കല്ലുകൾ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത്. മറ്റു നഗരങ്ങളുടേതുപോലെയല്ല ഈ കോട്ടമതിലുകളൊന്നും. ലോകത്തെ വളരെ കുറച്ചിടങ്ങളിലെ ഇത്തരം ഉന്നത നിലവാരത്തിലുള്ള കൽപ്പണി കണ്ടിട്ടുള്ളൂവെന്നും പോർച്ചുഗീസ് സഞ്ചാരി ഗോമിയാങ്കോ പയസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരന്ന മേൽക്കൂരകളോടുകൂടിയ മനോഹരമായ കെട്ടിടങ്ങൾ കോട്ടക്കുള്ളിൽ കെട്ടിയിരുന്നു. കൊട്ടാര സമുച്ചയത്തിൽ നിരവധി കമാനങ്ങളും താഴികക്കുടങ്ങളും തൂണുകളിൽ താങ്ങി നിർത്തിയ മണ്ഡപങ്ങളും ഉണ്ടായിരുന്നു. രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പഴത്തോട്ടങ്ങളും പൂന്തോട്ടങ്ങളും ഹംപിയിലുണ്ടായിരുന്നു. അതിന്റെ പ്രതാപകാലങ്ങളിൽ Hampi വ്യാപാര സാംസ്കാരിക പ്രവർത്തനങ്ങളാൽ മുഖരിതമായിരുന്നു. ചെട്ടികൾ, മൂറുകൾ എന്ന മുസ്ലിം കച്ചവടക്കാർ, പോർച്ചുഗീസുകാരെ പോലെയുള്ള യൂറോപ്യൻ കച്ചവട പ്രതിനിധികൾ തുടങ്ങിയവർ ഹംപിയിലെ ചന്തകളിൽ വ്യാപാരം നടത്തിയിരുന്നു. സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്നു ഹംപിയിലെ ക്ഷേത്രം. ദേവദാസികൾ വിരൂപാക്ഷ ക്ഷേത്രത്തിലെ മണ്ഡപങ്ങളിൽ രാജാക്കന്മാർക്കും ജനങ്ങൾക്കും മുൻപാകെ നൃത്തങ്ങൾ നടത്തി. ഹംപിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്ന ഏറ്റവും പ്രധാന ഉത്സവമായിരുന്നു മഹാനവമി. രാജാവ് അതിഥികളെ സ്വീകരിക്കുകയും സാമന്തരിൽ നിന്നും കപ്പം സ്വീകരിക്കുകയും ചെയ്യുന്നതായി നിലകൊണ്ടിരുന്ന മഹാനവമി പീഠം ചരിത്രകാരന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ഇരുന്നു കൊണ്ടായിരുന്നു രാജാവ് നൃത്തവും സംഗീത പരിപാടികളും ഗുസ്തി മത്സരങ്ങളും വീക്ഷിച്ചിരുന്നത്. 1565 ഗോൽക്കൊണ്ട, ബീജാപ്പൂർ, ബെരാർ, ബീദാർ എന്നിവരുടെ ഭരണകാലത്തായിരുന്നു ഡക്കാൻ സുൽത്താൻമാർ വിജയനഗരത്തെ പരാജയപ്പെടുത്തിയോടെ ഹംപിയുടെ പ്രതാപകാലവും. ഹംപിയിലെ മനോഹരമായ കാഴ്ചയായിരുന്നു ഹേമകുട കുന്നിൻ മുകളിൽ നിന്നുള്ള സൂര്യാസ്തമയം. മറ്റൊരു പ്രത്യേകത വിത്തല ക്ഷേത്രമാണ്. വിത്തല ക്ഷേത്രത്തിലെ രഥത്തിന്റെ കാഴ്ചകളാണ് നമ്മുടെ 50 രൂപ നോട്ടിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
കൂളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പൊള്ളുന്ന തീപ്പൊരി വെയിലിനാണ് ഞാനുള്ളത്. പക്ഷേ അകത്ത് നമ്മൾ AC ഒന്നുമല്ല, വെറും കരിങ്കല്ലാണ് പണിതിരിക്കുന്നത് മുഴുവൻ. പക്ഷെ അതിനകത്തെ കൂളിങ് പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്രയും കൂളിങ്ങാണ്. എന്താണ് അതിനകത്തെ ഒരു അത്ഭുതം എന്ന് എനിക്കറിയില്ല.
എടുത്തു പറയേണ്ട കരവിരുതുകൾ കാണിച്ചിരിക്കുന്ന ഹംപിയിലെ മനോഹരമായൊരു ക്ഷേത്രമാണ് വിരൂപാക്ഷ. ഒരുപാട് കാഴ്ചകൾ നശിച്ചുപോയി എങ്കിലും ഹംപിയിലെ കുന്നിൻ മുകളിലെല്ലാം ചരിത്ര ശേഷിപ്പുകൾ ഇന്നും അവശേഷിക്കുന്നുണ്ട്. ഹംപിയിലെ മനോഹരമായ കാഴ്ചകൾ പകർത്തിയ വീഡിയോകൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ TravelCity916 എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുകൂടി കാണാവുന്നതാണ്. പമ്പ സരോവറിന്റെ താഴെ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിനി മുകളിലേക്ക് കയറി പോകാവുന്ന സ്റ്റെപ്പിന്റെ അടുത്താണ് ഉള്ളത്. മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി കുറച്ച് ദൂരം വന്നു കഴിയുമ്പോൾ അവിടെ നമുക്ക് ഒരു ഗുഹ പോലെയുള്ളൊരു സ്ഥലമുണ്ട്. അതിനകത്തൂടെ കയറി പോകാൻ പറ്റും. പിന്നെ അവിടെ നിന്നും മുകളിലോട്ട് പിന്നെ ഇരുമ്പ് കൊണ്ടുള്ള സ്റ്റെയർ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഈ ഗുഹ പോലുള്ള ഇതിനകത്തൊന്ന് കയറിയിട്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നോക്കാം. ഇതിനകത്തൊക്കെ കൃത്രിമമായി നിർമ്മിച്ചതൊന്നുമല്ല, ഇത് പിന്നെ പ്രകൃതിയാൽ തന്നെ ഇങ്ങനെയുള്ളതാണ്. അതിനകത്തൂടെയൊക്കെ കയറി പോകാൻ പറ്റുന്ന ചെറിയ ചെറിയ ഇടവഴികളൊക്കെ കാണുന്നുണ്ട്. മുഴുവൻ കരിങ്കല്ല് മാത്രമാണ്.
ഇതിൻ്റെയൊക്കെ അകത്തൂടെ പോയിട്ട് വരുമ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും കുറച്ച് ദൂരമൊക്കെ നമുക്ക് ഇതിനകത്തൂടെ പോകാൻ പറ്റും. ഭയങ്കര അട്രാക്ഷനാണ് ഇതിനകത്തൂടെ പോയി കഴിഞ്ഞാൽ. കുനിഞ്ഞ് കുനിഞ്ഞ് നമുക്ക് പിന്നെ തലയൊക്കെ മുട്ടും. എന്നാലും കുനിഞ്ഞു കുനിഞ്ഞൊക്കെ പോകാൻ പറ്റുള്ളൂ. അങ്ങ് വരെ പോയിട്ട് വരുന്നത്. അവിടെ നിന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയത്. എനിക്ക് ക്യാമറ പിടിക്കാൻ പറ്റുന്നില്ല. അതുപോലത്തെ ചെറിയ ചെറിയ ഭയങ്കര പിന്നെ അട്രാക്ഷൻ ഇതിനകത്തൂടെ പോകാൻ വേണ്ടിയിട്ട് ഒരു വെറൈറ്റി. ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് നിവർന്ന് നിൽക്കാനും ഒക്കെ പറ്റുന്നത് ഭയങ്കര രസമാണ്. ഭയങ്കര ത്രില്ലിങ്ങാണ് കുറച്ച് ദൂരം.
ഇനി മുകളിലേക്കുള്ള ഇരുമ്പ് ഗോവണിയാണ്. ഇരുമ്പ് ഗോവണി കയറിയാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. ഇതിന്റെ ഏറ്റവും ടോപ്പിലേക്കാണ് ആ ഇരുമ്പ് ഗോവണി ഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് അങ്ങ് മുകളിൽ വരെ കയറി ചെന്ന് അവരുടെ മുകൾ ഭാഗത്ത് നിന്നുള്ള പമ്പാ സരോവറിന്റെ മനോഹര കാഴ്ചകളൊക്കെ കാണാം. അത് നല്ല ഉയരത്തിലെത്തുന്തോറും നമുക്ക് താഴെ ഭാഗത്തെ കാഴ്ചകൾ നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ മുകളിലേക്ക് ഇരുമ്പ് ഗോവണിയെല്ലാം വെച്ച് നല്ല വഴികൾ തീർത്തിരിക്കുന്നത്. സഞ്ചാരികൾക്ക് ഇതിന്റെ എല്ലാം മുകളിൽ കയറി വന്ന് ഇവിടത്തേക്ക് കാഴ്ചകൾ മനോഹരമായിട്ട് കാണാൻ വേണ്ടി. ഏതായാലും കർണാടക സർക്കാർ ഒരുപാട് സഞ്ചാരികൾക്ക് ഇതുപോലുള്ള കാഴ്ചകൾ കാണാനുള്ള സൗകര്യം ചെയ്തു വെക്കുന്നുണ്ട്. എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും അവർ നല്ല മനോഹരമായിട്ട് തന്നെ കർണാടക സർക്കാർ ഇതുപോലുള്ള പിന്നെ സൗകര്യങ്ങൾ സഞ്ചാരികൾക്ക് ചെയ്തു വെക്കുന്നുണ്ട്. അതൊരു കർണാടകയുടെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു
ഇതിൻ്റെയൊക്കെ മുകളിൽ കയറി വരണം. അപ്പോഴാണ് നമുക്കിതിൻ്റെ പൂർണ്ണമായ വിസിറ്റ് കിട്ടുക. എന്താണെന്നറിയോ, ഇതിൻ്റെ മുകളിൽ കയറി വന്നു കഴിഞ്ഞാലുള്ള ഷോ ഭയങ്കര രസമാണ്. പിന്നെ ഇതിൻ്റെ മുകളിലെ കാഴ്ചകൾ എത്ര മനോഹരമാണെന്നറിയാതെ. പാറക്കല്ലുകളുടെ ഒരു കൂട്ടം തന്നെ. നമ്മളിങ്ങനെ പിന്നെ കയ്യിൽ പിന്നെ ചെറു കല്ലുകൾ കൂട്ടത്തോടെ വാരിയിട്ട് എറിയൂലേ, അതേപോലെയൊക്കെയാണ് ഇതിൻ്റെ പിന്നെ മേൾഭാഗത്തെ പാറക്കൂട്ടങ്ങൾ നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. എന്ത് മനോഹരമാണെന്ന് നോക്കി അതൊക്കെ കാണാൻ വേണ്ടി.
ഹംപിയിലെ ഏറ്റവും വലിയ പ്രത്യേകതകൾ തന്നെ ഇതുപോലുള്ള കല്ലുകളുള്ള മലകളാണ്. എത്ര മനോഹരമായ മലയിലെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നതെന്നറിയോ? അതുപോലെ തന്നെ ഓരോ പ്രദേശത്തും എല്ലാ ഭാഗത്തും ഇതുപോലുള്ള കല്ലുകൾ കാണാം. ഒരുതരം സ്വർണ്ണ കളറ് കലർന്ന കല്ലുകളാണ് കാണുന്നത് മുഴുവൻ. അത് മലകളെല്ലാം മലയിലും ഇതുണ്ട്. അതൊരു മനോഹര കാഴ്ച. ഇവിടുന്ന് താഴേക്ക് നോക്കിയ പമ്പാ സരോവറിന്റെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. നമുക്ക് താഴെ ചെന്നിട്ട് പമ്പാ സരോവറിന് അടുത്തൊക്കെ പോകണം. നമ്മളിപ്പോ താഴെ ഇറങ്ങി വന്നു. താഴെ ഇറങ്ങി വന്ന് പമ്പാ സരോവറിന്റെ മനോഹര കാഴ്ച അതിനടുത്ത് പോയി നിന്ന് കാണുന്നതാണ്. നാല് വശവും മനോഹരമായി കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ആ കുളത്തിൻ്റെ ഭംഗി ഓരോ സൈഡിലും പോയി നിന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ആസ്വാദനം നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രയും മനോഹരമായ രീതിയിൽ ഏത് വഴിയും അതിലേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ നിർമ്മിതി. അതും ഇവിടെ വരുന്ന ഓരോ സഞ്ചാരികളെയും മോഹിപ്പിക്കുന്ന രീതിയിലാണ് അതിൻ്റെ നിർമ്മിതി കാഴ്ചവെച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ കൊത്തുപണികളൊക്കെ എടുത്ത നല്ല മനോഹരമാക്കി പണിതിരിക്കുന്ന ആ കുളത്തിൻ്റെ ചുറ്റുവട്ടത്തു കൂടെ നടന്ന് കാഴ്ചകൾ കാണാൻ മനോഹരമാണ്. പക്ഷെ ഉച്ച സമയത്തൊന്നും ഇവിടെ വരരുത്. നല്ല ഈവനിങ് ടൈമോ അല്ലെങ്കിൽ രാവിലെ ഒക്കെയാണ് എങ്കിൽ നമുക്ക് ഇതിൻ്റെ സൈഡിലും ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും. ഞാൻ ശരിക്കിപ്പോൾ ഈ ഭാഗത്ത് എത്തിയിരിക്കുന്ന ഉച്ച സമയത്താണ്. ഉച്ച സമയത്തായതുകൊണ്ട് നല്ല വെയിലുണ്ട്. ഹംപിയിലത്തെ വെയിലിന് പ്രത്യേകിച്ച് ഭയങ്കര ചൂടാണ്. Hampi ഓരോ ഭാഗത്തും ഉള്ള പിന്നെ നമ്മൾ കാഴ്ചകൾ കാണാൻ പോകുമ്പോഴും അവിടെയെല്ലാം നല്ല ചൂടാണ്. പക്ഷെ നല്ല കാറ്റ് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ചൂടിൻ്റെ കാഠിന്യം അത്ര അറിയില്ല. അതൊരു നല്ല സുഖമുള്ള ഏർപ്പാടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ നമുക്ക് പിന്നെ ചൂടിങ്ങനെ വല്ലാതെയാണെങ്കിൽ നമുക്കതൊന്നും അത്ര ആസ്വദിക്കാൻ പറ്റിയെന്ന് വരില്ല. നല്ല വെയിലായതുകൊണ്ട് തന്നെ മുകൾ ഭാഗത്തുള്ള മലകളുടെയും സൈഡിലുള്ള കാഴ്ചകളുടെ എല്ലാം പ്രതിബിംബം ആ വെള്ളത്തിലുണ്ട്. അത് മനോഹരമായ ഒരു കാഴ്ചയാണ്. നമുക്ക് ഓരോ ഭാഗത്ത് ചെല്ലുമ്പോഴും അത് ഓരോ ഭാഗത്തെ കാഴ്ചകളും അവിടെ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കാണുന്ന മറ്റൊരു പ്രത്യേകതയാണ് തുംഗഭദ്ര നദിയിൽ നിന്നുള്ള വെള്ളം കണക്ട് ചെയ്ത് ഈ പമ്പാ സരോവറിൽ വന്ന് വീഴുന്ന ഒരു കാഴ്ചയുണ്ട്. ഇത് പിന്നെ പമ്പാ സരോവറിൽ വന്ന് വീണ് ആ പമ്പാ സരോവർ പിന്നെ ലെവല് ചെയ്ത് നിൽക്കുന്ന ഒരു കാഴ്ച. അത് തുംഗഭദ്ര നദിയിലെ ജലം ഇവിടെ പിന്നെ ഓവുചാല് വഴിയാണെന്ന് തോന്നുന്നു അത് വന്ന് ഇവിടെ കണക്ട് ചെയ്ത് വീഴുന്ന ഒരു കാഴ്ചയുണ്ട്. അത് നല്ല
പമ്പാ സരോവർ അടിപൊളിയാണ്. വലിയൊരു കുളം. ഇവിടെ പിന്നെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇപ്പോഴൊന്നുമല്ല, ഏത് സമയമെന്ന് എനിക്കറിയില്ല. അവിടെ മുകളിലൊരു ടെമ്പിളുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗം നല്ല കാഴ്ചകളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ ഈവനിങ്ങിൽ വന്നാൽ മതി, അതാണ് നല്ലത്. ഉച്ച സമയത്തോ വെയിൽ ചൂട് കൂടുന്ന സമയത്തൊന്നും വരരുത്. നല്ല ഈവനിങ് ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ ഹംപിയിലെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവരും ഹംപിയിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.